മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു സ്ക്രിപ്റ്റ് അനുസരിച്ച് ഒരു സിനിമ നിർമ്മിക്കുന്നത് പോലെ നമ്മുടെ വരാൻ പോകുന്ന ജീവിതത്തെ എഴുതി വയ്ക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ കുട്ടിക്കാലത്ത് കരുതിയിരുന്നത്. ജീവിതം എന്നെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം അതൊരിക്കലും സാധ്യമല്ല എന്നതാണ്. രണ്ട് റെയിൽപാളങ്ങൾക്കിടയിലൂടെ ട്രെയിൻ ഇങ്ങനെ പോകുന്നത് പോലെ വഴി തെറ്റാതെ കുതിക്കുന്നതല്ല നമ്മുടെ ജീവിതം. ഒരു അരുവി ഒഴുകുന്നത് പോലെയാണത്. തടസ്സങ്ങളുണ്ടാകുമ്പോഴും ഒഴുക്ക് നിർത്താതെ മുന്നോട്ട് കുതിക്കണം എന്നുണ്ടെങ്കിൽ ജീവിതത്തെ മറ്റൊരു തരത്തിൽ നോക്കിക്കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം. ഒരു വഴിക്കല്ലെങ്കിൽ വേറൊരു വഴിയിലൂടെ ഒഴുകാൻ വേണ്ടി നമ്മൾ പഠിക്കണം. ഒഴുകിയേ പറ്റൂ, എങ്കിലേ നാളെ കടലിൽ അലിഞ്ഞു ചേർന്ന് അലയടിച്ചുയരാൻ സാധിക്കുള്ളൂ. ബർണാഷ പറഞ്ഞ വാചകം എന്താണെന്നറിയാമോ? ജീവിതത്തിൽ വെല്ലുവിളികൾ സ്വീകരിക്കാതിരിക്കുന്ന നിമിഷം ആ വ്യക്തി മരിച്ചു പോകുന്നു എന്നതാണ്. പ്രതിസന്ധികൾ വരുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ശക്തി ശരിക്കും തിരിച്ചറിയുക. അനുഭവിച്ചിട്ടില്ലേ? സാധാരണ നിമിഷങ്ങളിൽ നാം സാധാരണമായിട്ട് അങ്ങനെ ജീവിച്ചു പോകും. അസാധാരണ നിമിഷങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അസാധാരണമായ രീതിയിൽ നമ്മുടെ മനസ്സുണരുന്നു, നമ്മൾ പ്രവർത്തിക്കുന്നു. മമ്പാട് MES കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് മാജിക്കിൻ്റെ ഉപകരണങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിലമ്പൂർ പാട്ടുത്സവത്തിന് ടെൻറ്റ് ഷോ നടത്തി കിട്ടിയ ഇത്തിരി പണവും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് ഒളിച്ചോടി പെട്ടുപോയൊരു സംഭവമുണ്ട് എൻ്റെ ജീവിതത്തിൽ. ഓർമ്മകളുടെ മാന്ത്രിക സ്പർശം എൻ്റെ ഈ പുസ്തകത്തിൽ ഞാൻ അത് വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ ചിങ്കോലി എന്നൊരു മാന്ത്രികൻ, MC സർക്കാർ, ആ മാന്ത്രികൻ്റെ magic ഉപകരണങ്ങൾ വിൽക്കുന്ന കടയിലെത്തിപ്പെട്ടതും കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് അവിടെ നാട്ടി ഓടിച്ചതും ബസ് സ്റ്റാൻഡിൽ വെച്ച് പരിചയപ്പെട്ട ഒലവക്കോട്ടുകാരൻ രാമനാരായണൻ ഭക്ഷണം വാങ്ങി തന്നും അതുപോലെ തന്നെ മടക്കയാത്രയ്ക്കുള്ള യാത്രാക്കൂലി തന്നുമൊക്കെ സഹായിച്ചതും ഒരു വല്ലാത്ത കഥയാണ്. അപ്രതീക്ഷിതമായി പരിചയപ്പെട്ട ആ മനുഷ്യൻ എന്നിൽ ചെലുത്തിയ സ്വാധീനം ചെറുതല്ല. ഇതൊക്കെ വീണ്ടും ഇപ്പോൾ ഓർക്കാനായത് ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു എന്ന ഈ പരമ്പരയിലൂടെ ഈ 60 ദിവസങ്ങൾ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനായത്, അതിനുവേണ്ടി എനിക്ക് തയ്യാറെടുക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ ഒരു മാസക്കാലം ചില അസാധാരണമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നതുകൊണ്ടാണ്. ഞാനതിൻ്റെ തയ്യാറെടുപ്പിലായിരുന്നു. ഒരു സന്തോഷം കൂടി ഇപ്പോൾ അറിയിക്കുകയാണ്. ഈ 60 ദിവസങ്ങളിലെ ജീവിത പാഠങ്ങൾ മാതൃഭൂമി ബുക്സ് പുസ്തകമാക്കി പുറത്തിറക്കാൻ താല്പര്യം കാണിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത എവിടേക്കെങ്കിലുമൊക്കെ എത്തിച്ചേരും എന്നർത്ഥം. എൻ്റെ മാന്ത്രിക ജീവിതത്തിൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാവണം. പുഴ ഒഴുകി തുടങ്ങുമ്പോൾ ഏത് വഴിയിലൂടെയൊക്കെയാവും ഒഴുകേണ്ടത് എന്ന് അതിനൊരു ബോധവും ഉണ്ടാവില്ല. പക്ഷേ കടൽ എന്നൊരു ലക്ഷ്യമുണ്ട്. തടസ്സങ്ങളെയൊക്കെ തട്ടിമാറ്റി അതിലേക്ക് അങ്ങ് ഒഴുകുക. അതുതന്നെയാണ് ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും ഞാൻ പഠിച്ച ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.